Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. News updates. പ്രിയ പ്രേക്ഷകരെ, ഇന്ന് കേരളം ഞെട്ടുന്ന വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽമാങ്കൂട്ടത്തിൽ എം എൽ എയെ കുറിച്ച് വളരെ വിശദമായ ഒരു തെളിവുകളാണ് ഇപ്പോൾ നാം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതും. ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കും? തന്തയില്ലാത്തവൻ എന്ന് വിളിക്കും. യുവതിയെ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. ഏറെ ഞെട്ടലോടെയാണ് കേരള രാഷ്ട്രീയം ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. താൻ കുഞ്ഞിനെ വളർത്താമെന്ന് പെൺകുട്ടി പറഞ്ഞിട്ടും ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോയിൽ വ്യക്തമായി തെളിഞ്ഞിരിക്കുന്ന സംഭാഷണം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റേത് ഗുരുതരമായ കുറ്റകൃത്യം തന്നെ. എം എൽ എ സ്ഥാനവും രാജിവെക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്ന ഓഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. യുവനടി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് എം എൽ എയെ വെട്ടിലാക്കുന്ന ഓഡിയോ സന്ദേശം പുറത്തു വരുന്നത്. ചില ചാനലുകളാണ് ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടതും. യുവതിയോട് ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നത് എന്ന് നാം എല്ലാവരും മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി പരാതികൾ ഉയരുന്നതിനിടെയാണ് ഗർഭചിത്രം നടത്താൻ പ്രേരിപ്പിച്ചു എന്ന് വ്യക്തമാക്കുന്ന ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിനൊപ്പം രാഹുലിന്റെ എം എൽ എ സ്ഥാനവും തെറിക്കുന്ന അവസ്ഥയിലാണ്. യുവതിയെ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചതാണ് ഗുരുതര കുറ്റകൃത്യമായി നിലനിൽക്കുന്നത്. നേതാവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ശക്തമായതോടെ രാജ്യസമ്മർദ്ദവും ശക്തമാവുകയാണ്. പുറത്തു വന്ന ഓഡിയോയുടെ ഭാഗത്ത് കുട്ടിയുടെ പിതൃത്വം താൻ ഏൽക്കുമെന്നാണ് രാഹുൽ പറയുന്നത്. എന്നാൽ താൻ അത് ഏൽക്കണമെന്ന് ആരും പറഞ്ഞില്ലല്ലോ എന്നാണ് യുവതി തർക്കിക്കുന്നതും. ഇതോടെ പിന്നെ എങ്ങനെയാണ് അത് വളരുന്നത് എന്നായി രാഹുലിന്റെ ചോദ്യം. അത് താൻ അറിയണ്ട എന്നാണ് യുവതിയുടെ മറുപടി. പിന്നെ എങ്ങനെയാണ് ഈ കൊച്ചു വളരുന്നേ എന്നാണ് രാഹുൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. അത് ഓഡിയോയിൽ വ്യക്തമാണ്. അത് നോക്കിക്കോളാം എന്ന് പറഞ്ഞില്ലേ എന്ന് യുവതി പറയുമ്പോൾ ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ എന്ന് വിളിക്കില്ലേ എന്ന് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ പാലക്കാട്ടിലെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമായി ചോദിക്കുന്ന ഓഡിയോ സംഭാഷണമാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഇങ്ങനെയാണ് ഇരുവരും തമ്മിലുള്ള ശബ്ദ സന്ദേശം പുറത്തു വന്നതും. രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഞാൻ അത് ഏൽക്കുകയും ചെയ്യും. യുവതി പറയുന്നത് ഇങ്ങനെയാണ്: താൻ അത് ഏൽക്കണമെന്ന് ആരും പറഞ്ഞില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് പിന്നെ ഇങ്ങനെയാണ്: പിന്നെ എങ്ങനെയാടി കൊച്ചു വളരുന്നേ? യുവതിയുടെ മറുപടി മറിച്ച് ഇങ്ങനെയും, അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞില്ലേ. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ എന്ന് വിളിക്കില്ലേ? യുവതിയുടെ മറുപടി ഇങ്ങനെ: തന്തയില്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ? ആ ചോദ്യം ഒരു പ്രസക്തമായ ചോദ്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് പറയുന്ന മറുപടി ഇങ്ങനെയാണ്: അപ്പോൾ ആരെ ചൂണ്ടിക്കാണിക്കും നീ? യുവതി തിരിച്ചു മറുപടി നൽകുന്നു, അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ളവരോട് പറയേണ്ട ആവശ്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു പറയുന്നത് ഇങ്ങനെയാണ്: ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും നീ? യുവതി അതിന് മറുപടി പറയുന്നു, അത് തന്നെ ചൂണ്ടിക്കാണിക്കാനല്ലാതെ ആരെ ചൂണ്ടിക്കാണിക്കാനാണ്? ഇതാണ് വളരെ പ്രസക്തമായ ഭാഗം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: അതല്ലേ പറയുന്നത്, അത് അന്നേരം എനിക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഒരു എം എൽ എ ചോദിക്കേണ്ട ചോദ്യമാണോ? ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ യുവനേതാവ് ചോദിക്കേണ്ട ചോദ്യമാണോ?
യുവതി അതെങ്ങനെയാണ് തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്? രാഹുൽമാങ്കൂട്ടത്തിൽ വീണ്ടും പറയുന്നു, അതെങ്ങനെയാ പിന്നെ എന്നെ ബുദ്ധിമുട്ടാക്കാതിരിക്കുന്നത്? അതേസമയം ആരോപണങ്ങൾ നിരന്തരം എത്തിയതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് നിർദ്ദേശം നൽകിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. A I C C party സംസ്ഥാന നേതൃത്വത്തോട് ഹൈക്കമാൻഡ് വിശദാംശങ്ങൾ തേടിയിരുന്നു. നിലവിലെ ആരോപണങ്ങൾ പുറത്തു വരും മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ലഭിച്ചിരുന്നു. അന്വേഷിക്കാൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi K P C C നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. ശേഷം ലഭിച്ച വിവരങ്ങളിൽ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. അതിനുശേഷമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ വരുന്നത്. യുവ നേതാവിനെതിരെ മാധ്യമപ്രവർത്തകർ നടത്തിയ വെളിപ്പെടുത്തൽ വ്യാപക ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും ആരോപിച്ച് നടി റിനി ആൻ ജോർജ് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ആരുടെയും പേര് പറയാതെയായിരുന്നു ആരോപണങ്ങളെങ്കിലും പാർട്ടി ഗ്രൂപ്പുകളിൽ രാഹുലിന്റെ പേര് പരാമർശിച്ചു തന്നെയാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നതും. ഒരു പ്രവാസി എഴുത്തുകാരിയും രാഹുലിന്റെ പേര് പറഞ്ഞ് ആരോപണം ഉന്നയിച്ചതോടെ രാഹുൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ആരോപണങ്ങൾക്ക് രാഹുൽ മറുപടി പറയണമെന്നും തെറ്റായ ആരോപണമാണ് ഉന്നയിച്ചതെങ്കിൽ ഉന്നയിച്ചവർക്കെതിരെ കേസ് കൊടുക്കണമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വി സ്നേഹ പറഞ്ഞു. സംഘടനാ ഗ്രൂപ്പിലായിരുന്നു സ്നേഹയുടെ പ്രതികരണവും. നിരവധി പെൺകുട്ടികളുള്ള പ്രസ്ഥാനമാണിത്. അദ്ദേഹത്തെ ഒതുക്കാനാണെങ്കിലും വളർത്താനാണെങ്കിലും ഇതുപോലുള്ള ആരോപണങ്ങൾ എപ്പോഴും ചിരിച്ചു തള്ളാനാകില്ല. സംസ്ഥാന അധ്യക്ഷനു നേരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. സ്വാഭാവികമായും ചർച്ച ചെയ്യണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസിനുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷണ വിധേയമായി മാറി നിൽക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനും പാർട്ടിക്കുമുണ്ട്. മെഗാ സീരിയൽ പോലെയാണ് ഓരോ കഥകളും പുറത്തു വരുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ പുറത്തു വന്ന ഓഡിയോയിൽ ഇതാണ് പറയുന്നത്. മറ്റു ചില നേതാക്കളും രാഹുലിനെതിരെ പരസ്യമായി രംഗത്തെത്തിയ സ്ഥിതിക്ക് നടപടിയെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം നിർബന്ധിതരായിരിക്കുകയാണ്. പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ അടുത്തും പരാതി എത്തിയിട്ടുണ്ട്. അന്വേഷണ വിധേയമായി രാഹുലിനോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുമെന്ന് തന്നെയാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഓഡിയോ സന്ദേശങ്ങൾ കൂടി പുറത്തുവന്ന പശ്ചാത്തലത്തിൽ രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആരോപണങ്ങളിൽ കടുത്ത അതൃപ്തിയിൽ വി ഡി സതീശനും മുന്നോട്ട് വന്നിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് തന്നെ എന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. രാജി വാങ്ങാൻ നിർദ്ദേശം നൽകി ഹൈക്കമാൻഡ് തീരുമാനമെടുത്തിരിക്കുന്നു. എം എൽ എ സ്ഥാനത്ത് തുടരുമോ എന്ന് നമുക്ക് നോക്കാം. അധ്യക്ഷ സ്ഥാനത്ത് പകരക്കാരനായി നിലവിലെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്ക് സാധ്യതയുണ്ട്. കെ എം അഭിജിത്തും പരിഗണനയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ധാരണയായതായി ഇതാ ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നു. പകരക്കാരനെ കണ്ടെത്തി രാഹുലിനെ മാറ്റാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് സൂചനകൾ. അടിയന്തര നടപടി എന്ന നിലയിൽ പകരം അധ്യക്ഷ സ്ഥാനത്തേക്ക് അബിൻ വർക്കിക്കും കെ എം അഭിജിത്തിനുമാണ് സാധ്യത. അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുലിനെ മാറ്റിയാലും എം എൽ എ സ്ഥാനത്ത് തൽക്കാലം തുടരുമെന്ന് തന്നെ വേണം കരുതാൻ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ ഹൈക്കമാൻഡാണ് നിർദ്ദേശിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കടുത്ത അതൃപ്തിയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഹുൽ വ്യക്തത വരുത്തണമെന്ന് യൂത്ത് കോൺഗ്രസിൽ ആവശ്യമുയരുകയാണ്. സംസ്ഥാന കമ്മിറ്റി വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ചർച്ച നടക്കുന്നത്. വിഷയത്തിൽ രാഹുൽ നിശബ്ദത വെടിയണമെന്നും വ്യക്തത വരുത്തണമെന്നും വനിതാ നേതാവ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ആരോപണം ശരിയെങ്കിൽ രാഹുൽ വിശദീകരിക്കണമെന്നും കൂടുതൽ നേതാക്കൾ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. യൂത്ത് കോൺഗ്രസ് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഇന്നലെ തുടങ്ങിയ ചർച്ച ഇപ്പോഴും തുടരുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രവാസി എഴുത്തുകാരിയും രാഹുലിന്റെ പേര് പറഞ്ഞ് ആരോപണം ഉന്നയിച്ചതോടെ രാഹുൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന നിരന്തരമായ ആവശ്യമാണ് പല കോണുകളിൽ നിന്നും ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്. ആരോപണങ്ങൾക്ക് രാഹുൽ മറുപടി പറയണമെന്നും തെറ്റായ ആരോപണമാണ് ഉന്നയിച്ചതെങ്കിൽ ഉന്നയിച്ചവർക്കെതിരെ കേസ് കൊടുക്കണമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വി സ്നേഹ പറഞ്ഞത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. സംഘടനാ ഗ്രൂപ്പിലായിരുന്നു സ്നേഹയുടെ പ്രതികരണമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിരവധി പെൺകുട്ടികളുള്ള പ്രസ്ഥാനമാണിത്. അദ്ദേഹത്തെ ഒതുക്കാനാണെങ്കിലും വളർത്താനാണെങ്കിലും ഇതുപോലുള്ള ആരോപണങ്ങൾ എപ്പോഴും ചിരിച്ചു തള്ളാനാകില്ല. സംസ്ഥാന അധ്യക്ഷനു നേരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. സ്വാഭാവികമായും ചർച്ച ചെയ്യണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസിനുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷണ വിധേയമായി മാറി നിൽക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനും പാർട്ടിക്കുമുണ്ടെന്ന് സ്നേഹ പറഞ്ഞിരിക്കുകയാണ്. മറ്റു ചില നേതാക്കളും രാഹുലിനെതിരെ പരസ്യമായി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇയാളുടെ നടപടി ശരിയല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. നിരവധി ഭാഗത്തു നിന്നും നിരവധി ആളുകളാണ് രാഹുലിനെതിരെ പരാതിയുമായി മുൻപും മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അതെല്ലാം who cares എന്ന രീതിയിലാണ് തള്ളി മാറ്റിയത്. അങ്ങനെ ഒരു who care പറയാൻ മാത്രം ധൈര്യപ്പെടുന്ന പാലക്കാട്ടിലെ എം എൽ എ, കോൺഗ്രസിന്റെ അധ്യക്ഷൻ ഇത്തരമൊരു നീച പ്രവൃത്തി ചെയ്യാൻ കഴിയുമോ? ഇത്തരത്തിലൊരു നീച പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഈ ഓഡിയോ സന്ദേശം? ഒരു ജനപ്രതിനിധി, ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ യുവ നേതാവ് നടത്തേണ്ട സംഭാഷണമാണോ ഇത് എന്ന് പ്രിയ പ്രേക്ഷകർ ചർച്ച ചെയ്യുക. പ്രിയ പ്രേക്ഷകരെ, ആ ഓഡിയോ സന്ദേശത്തിലേക്കാണ് പോകുന്നത്. യുവതിയുടെ ഓഡിയോയിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും അവരുടെ സ്വകാര്യതയെ മാനിക്കണം എന്നുള്ളത് കൊണ്ടാണ് ചാനൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഓഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായും കേൾക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ മറ്റൊരു യുവതിയും നടത്തിയ ചാറ്റും ഇതോടൊപ്പം വന്നിട്ടുണ്ട്. അതും നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ ഞാനത് ഏക്കുകയും ചെയ്യും.
നോക്കൂ,
ഏ ഇരുന്നു ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട,
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നുള്ളൂ.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
നിങ്ങളുടെ വിലയേറിയ കമന്റുകളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.